ഹായ് സുഹൃത്തുക്കളെ ഞാൻ ഇന്നുണ്ടാ എന്റെ വീടിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കാട്ടോ നമ്മുടെ വീടിന്റെ ആ ഒരു ൂഫ് സ്റ്റൈലിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് അപ്പൊ നമ്മൾ പല രൂപത്തിലുള്ള റൂഫ് ടൈലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പല കളറുകള പല രൂപത്തിലുള്ള ഇന്ന് നമ്മുടെ വീട്ടില് അതായത് നമ്മുടെ വീടിന്റെ മുകളിൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു റൂഫ് ടൈലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് നമസ്കാരം എന്താ വിശേഷം ഇത് എത്ര കളർ കളറുണ്ട് ശരിക്കും പത്തിലധികം കളേഴ്സ് ഉണ്ട് കളേഴ്സ് ഉണ്ട് നമ്മുടെ വീടിന് ഏത് കളർ വേണ്ടി വെച്ചാൽ മാറ്റി കൊടുക്കാണ് നിങ്ങളുടെ പരിപാടി അല്ലേ ആണ് അപ്പോ ഇത് പരിചയപ്പെടുത്താൻ കാരണം ഇത് ശരിക്കും നമ്മൾ കാണുമ്പോ ഒരു തകര ഷീറ്റ് പോലൊക്കെ ണ്ടായിരിക്കും കൂടെ ഒക്കെ ബാക്കിൽ നോക്കുമ്പോൾ ഒരു ഷീറ്റ് പോലെ ആയിരിക്കും പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുഴയിലും മണലൊക്കെ ഇങ്ങനെ വെതറിന രൂപത്തിലുള്ള ഒരു കോട്ടിങ് ആണ് ഇതിന്റെ മുകളിൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ വീടിന്റെ മുകളിൽ ചെയ്യുന്നത് നമ്മൾ കോൺക്രീറ്റിന്റെ മുകളാണ് ഇപ്പൊ ചെയ്യുന്നത് പക്ഷെ മുന്നവർ വരുവാണെങ്കിൽ അവിടെ കോൺക്രീറ്റ് ചെയ്ത് കേട്ടോ കാരണം ഇത് കോൺക്രീറ്റ് ചെയ്യാതെ തന്നെ ഫ്രെയിമിന്റെ മുകളിൽ അങ്ങോട്ട് ഒക്കെ അതേ രൂപ നമ്മൾ മുകളിലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെയും കോൺക്രീറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് പക്ഷെ അവിടെ കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ആ രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ശരിക്കും ശരിക്കും കോൺക്രീറ്റ് ആവശ്യമില്ല ഇല്ലാതെ ഏറ്റവും ഏറ്റവും ആയിട്ടുള്ള റൂഫ് ഉണ്ടാക്കാൻ വേണ്ടി നല്ലൊരു ആണ് ഈ ഒരു സ്റ്റോൺ മറ്റൊരു കളർ കണ്ടിട്ട് അതായത് ഓരോ ടീമും ഒരു വീടിന്റെ വർക്ക് എടുക്കുമ്പോ പല ടീമുകളും പല മെറ്റീരിയലായിട്ട് വരും അപ്പൊ ഇവരെനിക്ക് രണ്ട് മൂന്ന് കളർ കൊടുത്തു എനിക്ക് രണ്ട് കളറാണ് ഇവരുടെ ഇഷ്ടപ്പെട്ടത് ആ രണ്ട് കളറിന്റെ സാമ്പിൾ ഞാൻ ഇവിടെ വാങ്ങിച്ചു വെച്ചതാണ് അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയുടെയും വന്നിരുന്നു ഇത് മറ്റൊരു കമ്പനിയുടെ അപ്പൊ അതും ഇതും എനിക്ക് നമ്മുടെ ആർക്കിടെക്റ്റിന് കാണിച്ചു കൊടുക്കുമ്പോൾ രണ്ടും വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു അപ്പൊ നിങ്ങൾ വിലയിൽ വ്യത്യാസം ഉണ്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ട് അപ്പൊ അത് രണ്ടും ഞാൻ കാണിച്ചു തരാം കാണുമ്പോൾ ഒരേ രൂപത്തിലുള്ളതാണ് ഇതിന്റെ ബാക്ക് വശം നോക്കുമ്പോഴും ഉടയ്ക്ക്

ചെയ്തോ അതുപോലെ തന്നെ ഇത് വേണമെങ്കിലും വളച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് വളയില്ല ഇല്ല ഇല്ല വളച്ചു നോക്കാം വളച്ച് നോക്കാ ഓക്കെ ഇത് കാണുമ്പോ

അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം അല്ലെ അതിന്റെ ഒരു മെറ്റലിന്റെ മെറ്റീരിയലിന്റെ വ്യത്യാസമായിരിക്കും അല്ലെ അത്രയും പക്ഷെ ഇത് കാണുമ്പോ ഒരു വ്യത്യാസം നമുക്ക് തോന്നുന്നില്ല കാണുമ്പോ ഒരു തോന്നുന്നില്ല മെറ്റീരിയൽ ഇന്ത്യയിൽ വേറെ കിട്ടില്ല കിട്ടില്ല കിട്ടില്ലാന്ന് തന്നെ പറഞ്ഞത് എത്ര വർഷമായിട്ട് നമ്മുടെ നമ്മളിപ്പോ എട്ടു വർഷമായിട്ട് മാർക്കറ്റ് അടുത്തുനിന്ന് കാണുമ്പോ ഒരു കളറെ കാണും പക്ഷെ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടി രണ്ട് ആയിട്ടാണ് കാണുന്നത് അല്ല അല്ലേ പക്ഷെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോ അറിയില്ല കുറച്ച് അകലെന്ന് നോക്കുമ്പോഴാണ് രണ്ട് രൂപത്തിൽ ഷെയ്ഡാ വരിക ഇത് ശരിക്കും എന്ത് സ്റ്റോൺ ആണ് ശരിക്കും ഇത് നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു എയ്റ്റി പേഴ്സെന്റ് നാച്ചുറൽ സ്റ്റോൺ ആണ് ഇതിൽ വരുന്നത് പല രാജ്യങ്ങളിൽ രാജ്യങ്ങളിലും വരുന്ന മലേഷ്യാണ് ഓല ഇതാണ് സോൺ ഓട്ടോക്ക് ശരി ഒരേ വലുപ്പത്തിലുള്ള കൊറേ സ്റ്റോണുകൾ അല്ലേ ഇതിപ്പോ ഇനിപ്പോ ഞാൻ ചോദിച്ച നേരത്തെ ഒരു ചോദ്യമാണ് ശരിക്കും മഴ പെയ്യുമ്പോൾ ശബ്ദം വരും എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുന്നു ഇത് നമുക്ക് ശരിക്കും കോൺക്രീറ്റ് ചെയ്യാതെ തന്നെ ഇത് വെക്കാൻ പറ്റും അപ്പൊ അങ്ങനെ ആവുമ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല ശബ്ദം വരില്ലേ എന്നൊരു സംശയം ഉണ്ടാവും സമയത്ത് ഒരിക്കലും വരില്ല ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാം തീർച്ചയായിട്ടും അപ്പൊ അടിച്ചു നോക്കല്ലേ ആണെ അപ്പൊ നമ്മൾ ഇത് ഈ ഒരു ഷീറ്റ് മൂളിക്കടിച്ചു നോക്കാന് സ്വാഭാവികമായിട്ടോ നല്ല ശബ്ദമുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മോൾക്ക് നമ്മൾ അടിച്ചു നോക്ക അല്ല അടിച്ചു നോക്കാണേ ഓട്ടോയ്ക്ക് ഡോക്ടൈലിന്റെ മുകളിലൊക്കെ അടിച്ചു നോക്കുമ്പോ എന്താ പറയാ നമ്മുടെ ആ ഒരു ഭൂമിയിലേക്ക് അടിക്കുന്ന ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ ഉള്ളു അടാ വ്യത്യാസം വെറുതെല്ലാം പറഞ്ഞു താഴേക്കൊന്നും ഒരു ശബ്ദം ഉണ്ടാവില്ല എന്ന് ഉണ്ടാവില്ലാന്ന് പറയുന്നേ ഞാൻ വിചാരിച്ചതൊക്കെ കൂടി കൊടുത്ത് ഒരു ആഴ്ചത്തെ വർക്കൊക്കെ പെട്ടെന്ന് പരിപാടി ചെയ്താണ് ഈ കാണുന്നത് അപ്പൊ ഇദ്ദേഹം പറഞ്ഞിരുന്നു ഇതിന്റെ മുകളിലൂടെ ധൈര്യമായിട്ട് നടക്കാൻ ഒരു കുഴപ്പമില്ലാതെ അല്ലേ ഒട്ടൊന്നുമില്ല ഒരു കുഴപ്പമില്ല ഓ അടിപൊളി അടിപൊളി ഇതിന് മുകളിൽ ശരിക്ക് നമ്മളിപ്പോ റോഡ് സൈഡൊക്കെ ആണെങ്കിൽ വണ്ടികളൊക്കെ പോയിട്ട് ഒരുപാട് പൊടിയൊക്കെ വന്നിട്ട് ഇങ്ങനെ കച്ചറാണ്ട് അതായത് അഴുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് കഴുകാൻ അഴുക്ക് വന്നാലും പ്രഷർ വാഷ് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു രണ്ടും ആവശ്യം വരുന്നില്ല ഇനിയിപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നമ്മളിപ്പോ നേരത്തെ ചെയ്താ പ്രഷർ അടിച്ച് ഒന്നും സംഭവിക്കാൻ എങ്ങനെ ഇതിന്റെ കുഴപ്പമില്ല മൂന്നൊരു സെന്ററിൽ ചവിട്ടിയാലും ഒരു കുഴപ്പമില്ല അപ്പൊ ഇതിന്റെ ഓരോ ടൈലുകൾ ഇങ്ങനെയാണ് ലോക്ക് ഇത് ചെയ്യണേണ്ടത് എങ്ങനെയാണെന്ന് ഇതേ രൂപ മീറ്റർ ആണ് ഓരോ ഒരു ടൈല് വൺ തേർട്ടി ഫോർ സെന്റിമീറ്റർ വരും അതെ അല്ലേ അപ്പൊ ഇതേമാതിരി ലോക്ക് ചെയ്യുന്നു അതുപോലെ തന്നെ ഓരോ കൊടുക്കുന്നു അതേമാതിരി താഴ്ത്തും കൊടുക്കുന്നു ശരിക്കും പറഞ്ഞത് താഴേക്ക് ഇറങ്ങുമ്പോ സ്ലിപ്പ് ചാൻസ് ആവാൻസ് നല്ല ഗ്രിപ്പാണ് അത് ആ മണലൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെ ശരിക്കും ആ സ്റ്റോണുകളോണ്ട് തന്നെ നല്ല ഗ്രിപ്പാണ് അങ്ങനെ നിൽക്കാൻ പറ്റും നമുക്ക് അപ്പൊ നമ്മുടെ വീടിന്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ് വന്നിരിക്കാനാ ഇവിടെ ഈ രൂപത്തിലാണ് സെറ്റ് ചെയ്യുന്നത് ശരിക്കും ലീക്കേജ് വരാൻ ചാൻസ് ഉണ്ടോ അതായത് മഴ പെയ്യും പലരും ഒരു സംശയായിരിക്കും കാരണം ഇതിപ്പോ ഷീറ്റ് കാണുന്നു ഇത് ചിലപ്പോ പറഞ്ഞാൽ ചാൻസ് ഉണ്ടോ ലീക്കേജ് വരാൻ ചാൻസ് ഇണ്ടോ പിന്നീട് എന്നൊക്കെയുള്ളൊരു സംശയം ശരിക്കും അങ്ങനെ ഒരു ചാൻസ് മഴ പെയ്താൽ ഇല്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റൂഫിങ്ങിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ലോക്കൽ സിസ്റ്റർ ഡോക്ടർ വരുന്നത് ഓ അപ്പോൾ വെക്കുന്നത് റെഡ് ആണ് ആ റിഡ്ജ് വെച്ച് അതേമാതിരി തന്നെ അത് സ്ക്രൂ ചെയ്യുന്നു എന്നെങ്ങില്ല പിന്നെ കൊടുങ്കാറ്റ് വന്നാലേ അനുഗ്രഹത്തിട്ട ആദ്യം ഇവരുടെ ഷോപ്പിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ആ ഒരു ഷോപ്പിൽ പോയപ്പോ ഒട്ടനവധി കളറുകൾ ഏതാണ് നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങളുടെ ഷോപ്പിൽ വന്ന് പെട്ട് പോകും കാരണം ഏതെടുക്കാന്നല്ലേ നമ്മുടെ ഡ്രസ്സുകളൊക്കെ കയറി വരെയാണ് കാരണം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുള്ളത് എത്ര കളർ ശരിക്കും ഉണ്ട് പത്തിലും കളേഴ്സ് ഉണ്ട്

കോസ്റ്റ് ഇതിന് ഏത് ആവശ്യർക്കിടെക്ടിനും ഏറ്റവും വലിയൊരു തലവേദന വീട് ഉണ്ടാക്കുമ്പോ റൂഫിങ്ങിലാ കാരണം അതിന് ഒരു നല്ല പെർമനന്റ് ഒരു സേഫ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇല്ല എല്ലാത്തിലും പ്രശ്നങ്ങളുണ്ട് ലീക്ക് വരാൻ പിന്നെ കാറ്റ് വന്നു കഴിഞ്ഞാൽ പറന്ന് പോവാ പിന്നെ അതില് ഫംഗൽ വരാ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങള് ഇത് ഒരു സൊല്യൂഷൻ ഇത് ഡോക്ടർ അപ്പൊ ഈ കാണുന്ന ആളിലൊക്കെ വീടിന്റെ വർക്കൊക്കെ നടന്നോണ്ടിരിക്കുന്നുണ്ടാവും അപ്പോ അവർക്കൊക്കെ ഇത് ഇടണെന്ന് തോന്നി കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കണം അല്ലെങ്കിൽ ഇത് ഫിറ്റ് തോന്നി കഴിഞ്ഞാൽ ശരിക്കും എന്താ ചെ നമ്പറിൽ ഞാൻ വിളിച്ചാൽ വിളിച്ചാൽ മതി എല്ലാ ഡിസ്ട്രിക്ലും എല്ലായിടത്തും സർവീസ് കേരളത്തിലെ ഇന്ത്യയിലെ അതായത് നിങ്ങൾ ഒത്തിരി കളറുകൾ ഇവിടെ കൊണ്ടുവന്നിരുന്നു അതുപോലെ തന്നെയാണ് നിങ്ങള് കൊണ്ടുവരുന്നത് കൊണ്ടുവരും കാണുന്ന പലവർക്കും ഇതിനിപ്പ് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതായത് ടൈലിന് മാത്രം മൊത്തത്തിൽ ചെയ്തു ഒരു ടു ഉള്ളിൽ അത് തീരും തീരും മൊത്തത്തില് വർക്കിംഗ് ചാർജും അതുപോലെ തന്നെ ആ ഫ്രെയിം എല്ലാം ടു ശരിക്കും സെറാമിക് ടൈൽ ആണെങ്കിലും ഏകദേശം ഒരു വരുന്നുണ്ട് അതെ കാരണം നമുക്ക് ഈ കോസ്റ്റ് കുറക്കാൻ അതുകൊണ്ടാണ് നിൽക്കുന്നത് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം അതായത് അടുത്ത തലമുറക്ക് വേണ്ടി നമ്മൾ ചെയ്യണത് അമ്പത് വർഷം ഗ്യാരന് കൊടുക്കുന്നു അമ്പത് വർഷം വർഷം ഇയേഴ്സ് പ്രോഡക്റ്റ് ഈ സാധനം നശിച്ചു ഇനി എന്ത് ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും ഇവരുടെ നമ്പർ ഞാൻ ണ്ട് ആരുടെ വീടിന്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ ആ ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ സുഹൃത്തുക്കൾ ആരേലൊക്കെ വീടിന്റെ വർക്ക് നടക്കാണെങ്കിലും ഉപകാരപ്പെട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം വെറൈറ്റി വെറൈറ്റി വീടുകളാക്കട്ടെ അല്ലേ അപ്പൊ എന്താ ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് മറ്റൊരു വീഡിയോ ആയിട്ട്